ഹലോ, പുതിയൊരു വീഡിയോ. ഇന്ന് എന്താന്ന് വെച്ചാൽ ഞാൻ കൂത്താമ്പള്ളി പോവാണ്. അതെവിടെ? എയർ ഹെൻലൂംസിൽ. ഈശ്വര, ഇപ്പൊ ചത്തേനെ ഗൈസ്. സിഗ്നലാണ് ബാക്കിലിടുന്നത്. എന്ത് ബോധം ബുദ്ധിയൊന്നുമില്ലേ ഡ്രൈവർക്ക്? അപ്പൊ നമ്മള് എന്റെ കുപ്പിവെള്ളം പോയി. അപ്പൊ നമ്മളവിടെ പോയിട്ട് കൂത്താമ്പള്ളിയിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, അവിടെ മറ്റേ ഈ നെയ്യിനൊക്കെ ഇല്ലേ, അതൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. അവിടുത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പൊ ഗൈസ്, നമ്മള് വയനാട് മുളയേരി പായസം ഒരു ദിവസം ഞാൻ കണ്ടു. അപ്പൊ എനിക്ക് മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഒരാളെന്നെ പറ്റിച്ചു. അപ്പൊ നമ്മളിതാ ഇപ്പൊ വീണ്ടും കണ്ടു.
പെറ്റിച്ചു പെറ്റിച്ചു പറ്റിച്ചല്ല പെറ്റിച്ചു.
ആ പറ്റിച്ചു പറ്റിച്ചു. അപ്പോ വീണ്ടും കണ്ടു. അപ്പൊ നമ്മളത് കുടിക്കാൻ പോവാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ നോക്കാം നമുക്ക്. ഓക്കെ. അപ്പൊ ഗൈസ്, ആ ചേട്ടൻ പാവം, ആ ചേട്ടൻ കാറിന്ന് ഇറങ്ങണ്ട മക്കളെ കൊണ്ടുവന്നേരാന്ന് പറഞ്ഞു. പാവം തോന്നിട്ട് എനിക്ക്. അപ്പൊ പൊടിയാണ്, നിറച്ച് പൊടിയുണ്ട് ഇവിടെ. അപ്പൊ നമ്മള് ഉം അപ്പൊ നമ്മള്
ഹലോ, കാറുണ്ടാക്കണ സൗണ്ട്. ഹലോ, മോന്ത പൊളിയുപ്പോ കേട്ടുക.
ഹലോ നിന്റെ ഓ അപ്പൊ നമ്മൾ മുളയരി പായസം കുടിക്കാൻ ആളെ കൊണ്ടിട്ടെ കേട്ടോ. ബിരിയാണി കഴിച്ചു ഞാൻ, അതിന്റെ ക്ഷീണത്തിലാണ് പോകും. അപ്പൊ ഗൈസ്, ദാ അതിന്റെ ഇടയിൽ കൂടെ ട്രെയിൻ പോണു. ഓ, നീ എപ്പോഴാട്ടോ ശ്രദ്ധിക്കണേ, ഞാൻ ക്യാമറ ഓണാക്കിയപ്പോഴാ ശ്രദ്ധിക്കണേ. നമുക്ക് മുളയരി പായസം കുടിച്ചു നോക്കാം. ഓക്കെ, ട്രെയിൻ അത് കൂടെ പോട്ടെ. ചൂടുണ്ടേ. മുളയരി പായസം നാളെ ഒരു കൊത്ത് കൊള്ളാം. പായസം എനിക്ക് അത്ര ഇഷ്ടമില്ല, ഇഷ്ടമായില്ല, എന്താന്നറിയില്ല, ചീറ്റിപ്പോയി ഗൈസ്. ഞാൻ വിചാരിച്ചു മുളയരി എന്ന് പറഞ്ഞപ്പോഴേ മുളയ ഒക്കെ ആയിട്ട് തരുന്നതെന്ന്. മുളയുടെ ഉള്ളിൽ എന്താ അരി ഉണ്ടാവുന്നോ? ഏ മുളയുടെ ഉള്ളിൽ എന്തിട്ടാ അരി? പറ.
മുളേന്റെ ഇതില്ലേ, കഷ്ണമില്ലേ, ആ കഷ്ണം എടുത്തിട്ട് കുഴിച്ചിടും.
ഉം ഉം
കുഴിച്ചിട്ട് കഴിഞ്ഞാണെങ്കിൽ നമ്മളെ ഇത് കപ്പയൊക്കെ ഉണ്ടാവില്ലേ ഉള്ളില്, മണ്ണിൻ്റെ അടിയിൽ, അതേപോലെ അരി ഉണ്ടായിട്ട് വരും അതിൻ്റെ ഉള്ളിൽ.
ഉം ഉം ആണോ?
ആ എന്നിട്ട് അത് നമ്മൾ കുഴിച്ചെടുക്കണം മണ്ണിൻ്റെ അടിയിലേക്ക്.
ഉം
ആ കുഴിച്ചെടുത്തിട്ട് കഴുകിയിട്ട്
ഉം
അരി പോലെ ഉപയോഗിക്കാം.
ഇതാണോ?
അതാണ് അതാണ് വളയരി,
ഇതാണ് ഗൈസ് മുളയരി. കേട്ടില്ലേ?
അതാണ് വളയരി.
വെറുതെ ഓരോന്ന് പറയാലേ, നോക്കിയാളെ. ഇതാണ് ഗൈസ് മുളയരി കോയ. ഇപ്പൊ മേത്തോടെ പോയതാ. നമ്മുടെ രാജേട്ടനും അരവിന്ദണ്ണും ഇരിക്കണ ഇരിപ്പ് കണ്ട ഗൈസ് നമ്മൾ എത്താറായിട്ടുണ്ട് കേട്ടോ. അവരുടെ ഫോട്ടോയാണ് ഇവിടുന്ന് തുടങ്ങിയപ്പോ തൊട്ട് കാണണേ കേട്ടോ. കൂത്താമ്പള്ളി കൈത്തറി എയർ ഹാൻഡ്ലൂംസ്. അപ്പൊ ഗൈസ് നമ്മളിതാ കൂത്താമ്പള്ളി എയർ ഹാൻഡ്ലൂംസിൽ എത്തിയിട്ടുണ്ട്. അവിടേക്ക് പോട്ടെ കേട്ടോ. ഞാൻ മാസ്ക് ഒക്കെ ഇട്ട് റെഡി ആവട്ടെ. ആൾക്കാരെ കല്ലെടുത്തെറിയട്ടല്ലോ വെച്ചിട്ട്.
അങ്ങനെ നമ്മൾ എയർ ഹാൻഡ്ലൂംസിലെത്തി. ഇത്രയും വലിയൊരു ഷോപ്പായി പറയുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട് കേട്ടോ.
നമുക്ക് സമയമുണ്ടല്ലോ.
എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴിൽ ചെറിയൊരു ഷോപ്പ് വെച്ച് തുടങ്ങിയതാണ് രാജുവേട്ടനും അരവിന്ദേട്ടനും. അവർ ഇത്രയും വലിയ നിലയിലെത്തി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സന്തോഷിക്കാൻ പറ്റിയൊരു നിമിഷമാണ്. നന്നായി കളക്ഷൻസ് ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഞാൻ പോയ ദിവസം നല്ല തിരക്കുണ്ടായിരുന്നു. കളക്ഷൻസ് രക്ഷയുണ്ടായിരുന്നില്ല. ധാവണീസ് ആയാലും ദാ സാരീസ് ആയാലും അതെ പട്ടുപാവാട, അതുപോലെ മുണ്ട്, മറ്റിപ്പോൾ ഒരു പാർട്ടി വയറും കാര്യങ്ങളൊക്കെ, നമ്മുടെ പാർട്ടിക്ക് റിസപ്ഷൻ കാര്യങ്ങൾക്കൊക്കെ ഇടാനുള്ള ഡ്രസ്സുകളെല്ലാം ഉണ്ട് കേട്ടോ അവിടെ. നല്ല കസ്റ്റമേഴ്സിനെ സർവീസ് ചെയ്യാനും എല്ലാവരും ഒരു ബെസ്റ്റായിരുന്നു അവിടുത്തെ സ്റ്റാഫുകളും എല്ലാവരും. നമ്മുടെ രാജുവേട്ടൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അരവിന്ദണ്ടി.
ഒരിക്കും ആദ്യം അത് പാവും, പിന്നെ ഇത് ഊടും, ഇത് ഊടും. അപ്പോൾ പാവും ഊടും കൂടിയാലാണ് തുണി സാരി പണി തുണി ഉണ്ടാക്കാൻ പറ്റും. ഇതൊക്കെ നൂലാണ്, മെറ്റീരിയൽസ്. വെറുതെ കാണാൻ വേണ്ടി വന്നതാണ്.
അതെ,
അപ്പോൾ ഒരു നൂല് പോയിട്ട് അടുപ്പിക്കും. പിന്നെ റൈറ്റ് വാല് ഇതാ കൈ ഇങ്ങനെ പിടിച്ചത്. ആ അപ്പോൾ നൂല് പോയല്ലോ അങ്ങോട്ട്, ഇത് അടുപ്പിക്കണം. പിന്നെ റൈറ്റ് വാൽ ചവിട്ടുമ്പോൾ ഇത് താഴും.
ഓക്കെ,
അവിടെ നിന്ന് ഇങ്ങനെ ആ ഭാഗത്ത് നൂല് പോകും.
നൂല് പോണ്ടല്ലേ?
ആ അപ്പോൾ ഇത് പോകുമ്പോൾ ഒരു ലെയറും ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ ഈ ലെയറാ പോകും. അപ്പോൾ ഇത് അടുപ്പിച്ച് നിൽക്കും.
കൊള്ളാലോ.
யாரும் பார்க்கும் முன்னே உன்னை அதிகாலை அனுப்பி வைத்தேன் வெண்ணிலவே.
ഇതെത്ര അപ്പൊ അല്ല നൂലും ഇങ്ങനെ വരും, ഇങ്ങനെ ഇങ്ങനെ മാറി മാറി വരും അല്ലേ?
ആ മാറി മാറി വന്നുകൊണ്ടാണ്. എൻ്റെ പേര് നാഗരാജ്.
പേരെന്തായിരുന്നു ചേട്ടന്റെ? ആ, ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് രാജേട്ടന്റെ.
കണ്ടിട്ടല്ലേ?
ഓ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലേ നമ്മുടെ. ആരെങ്കിലും വരുമ്പോ ഒരു ചെറിയൊരു
നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും, നമ്മളല്ലാണ്ട് അങ്ങനെ ചെയ്തോണ്ടിരുന്നില്ലെങ്കിൽ
പിന്നല്ലേ ജീവിക്കുമ്പോ നമ്മൾ അങ്ങനെ അങ്ങനെ അടിച്ചു പോയിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മുടെ എ ആറിലെ ആറിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. എന്തെന്നും അല്ലെങ്കിൽ രാജേട്ടൻ നല്ല നാവാട്ടെ സാരീനെ പറ്റി പറയാൻ.
അത് ശരിയാണ്.
എന്തൊരു പാവം, എല്ലാരും പറഞ്ഞിട്ട് പാവത്തിന് പോലെ ഉണ്ടെന്നൊക്കെ.
നമ്മൾ ആക്ച്വലി ഞാനും വന്ദനയും തമ്മിൽ
എത്ര വർഷം? പതിനേഴ് പതിനെട്ട്
രണ്ടായിരത്തി പതിനേഴിൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ വർഷം കൊറേ. അതെ, ഉം
രണ്ടായിരത്തി പതിനേഴ്, ഇപ്പോൾ ഒരു എട്ട് വർഷത്തോളമായി. അപ്പോൾ ഇപ്പൊ ബിഗ് ബിഗ് ബോസിലൊക്കെ കയറിയിട്ട് വലിയ സെലിബ്രിറ്റി ആയിട്ടാണ് ആളിങ്ങോട്ട് വന്നിരിക്കുന്നത്.
എന്റെ ദൈവമേ.
പക്ഷെ എന്നാലും ആ ജാടിയൊന്നുമില്ല, പാവം തന്നെയാണ്.
ഓ ഓ രാജേട്ടനാണ് നല്ല ചാടാന്ന്.
പക്ഷെ എന്നാലും അതിനുണ്ട് ഷോപ്പ് കളക്ഷനൊക്കെ.
അടിപൊളി. ആ ഒരു കാര്യം പറയാനുണ്ട്.
എന്തെന്ത് വെറുതെ ഓ ഇവരെന്തോ ഒരു ഭാഷ പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ധൈര്യം പറ പറ, എന്താ പറയാത്തെ? ആ അതാ അവിടെ ഒരാൾ പറഞ്ഞപ്പോഴേക്ക് അത് ഓർമ്മ. എന്താ നോക്ക്, പറ, എന്താ പറയാത്തെ, എന്താ പോണേ? എ ആറിലെ സെക്യൂരിറ്റി ചേട്ടനാട്ടോ, ഭയങ്കര ഉഷാറാണ്. ഉഷാറല്ലേ? പിന്നെ എല്ലാ എന്താ പേര് പറഞ്ഞ ചേട്ടൻ്റെ? പ്രകാശ് ചേട്ടനാണ്. എ ആർ എമ്മിന്റെ A R M A R ഹെലംസിന്റെ എല്ലാം കേട്ടോ നമ്മുടെ പ്രകാശ് ചേട്ടൻ. അപ്പൊ ബൈ പറഞ്ഞോളൂ പ്രകാശ് ചേട്ടാ, ബൈ. അപ്പൊ ഗൈസ് രാജുചേട്ടൻ്റെ ധാവണി കളക്ഷൻസിന്റെ ഫോട്ടോസൊക്കെ എടുക്കുന്നത് നിങ്ങൾ എന്നെ നശിപ്പിക്കും വ്ളോഗ് എടുപ്പിക്കുമ്പോൾ. അപ്പൊ ഗൈസ് രാജുചേട്ടൻ എന്നോട് പറഞ്ഞു സാരി ധാവണിയൊക്കെ നിനക്ക് കളർ ഇഷ്ടപ്പെട്ടതൊക്കെ നീ എടുത്തോളാൻ പറഞ്ഞിട്ട് ഞാൻ നോക്കട്ടെ കേട്ടോ. അപ്പൊ സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ധാവണി
ധാവണി കാണിച്ചു തരും ചേച്ചി.
ആ ധാവണി കാണിച്ചു. ഇതാ മോഡൽ.
നമ്മൾ ധാവണിയുടെ കളക്ഷൻസിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ചേച്ചി വന്നോ ചേച്ചി? നല്ല ബ്ലൂ, നല്ല ബ്ലൂ ഷെയ്ഡാണല്ലേ? ഓ
പാവാട ഇടുന്നില്ലേ? അവിടെ ഇടണോ?
പാവാട ഇടണോ? വേണ്ടല്ലോ.
കേട്ടോ, മോളെ.
ആ ഓക്കെ, പാവാട ഇടാൻ പറയുന്നുണ്ട് ചേച്ചിമാര്, നോക്കട്ടെ കേട്ടോ.
ബ്ലൗസ് നോക്കിയോ?
ജ്യോതി
ബ്ലൗസ് നോക്കി.
ഇത് മടക്കി കൊടുക്കും. ഇതിന്റെ ബ്ലൗസ് കളർ ഏതാ വരുന്നത്? തന്നെ ലെങ്ത് ഉണ്ട്, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇവരുടെ ഷോളുടെ ബ്ലൂ ആന്ന് തോന്നുന്നു അല്ലേ ഇത്? ചേച്ചിമാരൊക്കെ അടിപൊളിയാട്ടോ, നന്നായി സംസാരിക്കാനും അതെ കസ്റ്റമേഴ്സിന്റെ സർവീസിന് രക്ഷയിലെ സൂപ്പറാണ്. രാജേട്ടൻ്റെ പറ്റിയ ചേച്ചിമാരാണ്. ഉത്സവത്തിന് പരിപാടികളൊക്കെ ഉണ്ടോ? വീട് ഇവിടെ ഞാനല്ല എല്ലാവരുടെയും എങ്ങനെയുണ്ട്? കൊള്ളാമോ? അവിടെ കൊടുക്കാം, ഓക്കെ. കൊടുക്കാനൊന്നും അറിയില്ല, വലിയ കാര്യങ്ങൾ മാത്രം എനിക്കറിയില്ല. ചേച്ചി എന്തോരം പെട്ടെന്ന് കൊടുക്കണം, ഞാനൊക്കെ കാണുന്നു. രസമുണ്ടോ? ഓ അടിപൊളിയുണ്ടല്ലോ. ഓ പേരുകളൊക്കെ എല്ലാരും എഴുതി എഴുതി വെച്ചിട്ടുണ്ടല്ലേ? ഓക്കെ. ഓ തരില്ലേ? സെറ്റല്ല ഗൈസ്, നിങ്ങൾക്ക് ധാവണിയും സാരിയൊക്കെ ഇഷ്ടപ്പെട്ട അങ്ങോട്ട് ഓടി പോന്നോ നമ്മുടെ എ ആറിലേക്ക്. രാജേന്റെ അരവിന്ദന്റെയും ഇൻസ്റ്റ I D ഒക്കെ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ടാഗ് ചെയ്യട്ടെ ഇതിൻ്റെ ഒപ്പം. ഇതെങ്ങനെയുണ്ട്? ഈ കളറല്ലേ ഭംഗി? അതോ അതില് ഗ്രീനൊക്കെ ആ കളർ ഭംഗിയുണ്ടാവും.
നന്നായിട്ടുണ്ട് കളർ.
ചേച്ചിമാര് പറഞ്ഞു നന്നായിട്ടുണ്ട് നീ കളറ്. എന്റെ മൈക്ക് എടുത്തില്ലേ? അല്ലയോ അത്ര ഭംഗിയില്ലെന്നോ?
അല്ല, നന്നാ ഇല്ല, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
തരാം. കണ്ണാടി ചേച്ചി, ഞാൻ കണ്ണാടി പോയിട്ട് ആസ്വദിച്ചിട്ട് വരാം ഗൈസ്.
നല്ല ഷെയ്ഡ് ഇല്ലേ? ഭംഗിയില്ലേ? ഇടിവെട്ടാവോ? ഇല്ലല്ലേ?
ഈ ബ്ലൗസ് കൊണ്ട് വരുമ്പോഴേ അങ്ങനെ
കറക്റ്റായിരിക്കും അല്ലേ? ഓ
കളറുണ്ട്, ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. എനിക്കില്ലേ ധാവണിയോ ധാവണിയോ പട്ടോടെ അങ്ങനെ എന്തോന്ന്
എനിക്ക് ഇങ്ങനത്തെ കളർ ഉണ്ടോ? ഇങ്ങനത്തെ കളർ ഉണ്ട്. ചേച്ചി പറഞ്ഞ എനിക്ക് ഇങ്ങനത്തെ കളർ ഉണ്ടെന്ന് കേട്ടോ.
വീഡിയോയിൽ കണ്ടിട്ട് ഓർമ്മയുണ്ട്,
ഉണ്ടോ? വീഡിയോയിൽ കണ്ടിട്ടുണ്ടെന്ന് ഇങ്ങനത്തെ ഒരു കളർ ഉണ്ടോ? ഉണ്ടോ?
റീൽസിൽ കണ്ടിട്ടുണ്ട്, ഓരോ ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടെന്ന് ചേച്ചി പറഞ്ഞോണ്ടിരിക്കുന്നു. എനിക്കൊരു ഓർമ്മയില്ല. ചേച്ചി നന്നായിട്ട് തന്നെ നോട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, റീൽസ് കാണാറുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ ഗൈസ്, എ ആർ ഹാൻഡ്ലൂംസിൽ വന്നിട്ട് രാജേട്ടൻ കുറെ എന്നോട് പറഞ്ഞു ഡ്രസ്സ് എടുക്കുന്ന ഡ്രസ്സ് എടുക്കുന്ന. പിന്നെ നമ്മുടെ സ്വന്തം രാജേട്ടൻ പറഞ്ഞാൽ ഞാൻ എടുക്കാണ്ടിരിക്കൂ അല്ലേ? നിങ്ങളൊന്നും മിണ്ടാത്തേ, ഒരു ഉഷാറില്ലാണ്ട് അവർ പറയുമ്പോ അല്ല, പെട്ടെന്ന് പറയും ചെയ്തു, എടുക്കും ചെയ്തു.
ഇല്ല, പെട്ടെന്ന് ചുമ വന്നാണേ.
എനിക്ക് ചിരിക്കാൻ വയ്യ.
ഓക്കെ
അപ്പൊ ഫോട്ടോ ഞാൻ വരും. ഇതില് വീഡിയോസിലൊക്കെ നമ്പറൊക്കെ കൊടുക്കട്ടെ ഞാൻ. രാജേട്ടൻ്റെ ഓഫീസിന്റെ പെൺകുട്ടികളൊക്കെ ഇനി മെസ്സേജ് അയക്കും, ചേട്ടന്റെ നമ്പർ തരുമെന്ന്.
ഓക്കെ, തീർച്ചയായിട്ടും.
അത് തരില്ല, ചേട്ടൻ കമ്മിറ്റഡ് ആണ്. ഇല്ല കേട്ടോ, കല്യാണം കഴിഞ്ഞിട്ടില്ലേ പാവം. പെണ്ണുങ്ങളെ നോക്കുന്നുണ്ട് കേട്ടോ.
അയ്യോ, തീർച്ചയായിട്ടും. അല്ല, സത്യമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ, ഇഷ്ടമായോ സർവീസൊക്കെ?
അതെ, അതല്ലേ ഞാൻ പറഞ്ഞു, ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ അതേപോലെ നന്ദന നന്ദന സബ്സ്ക്രൈബറും വരുമ്പോൾ ഇതേപോലെ നമ്മൾ ഹാപ്പി ആക്കി തരാൻ നമ്മൾ റെഡിയാണ്.
ഞാൻ ചിരിച്ചോണ്ടേ ഇരിക്കായിരുന്നു കുറച്ച്. അതെ,
ഞങ്ങളുടെ സ്റ്റാഫും റെഡിയാണ്. എപ്പോൾ വേണമെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ ഡി എം ചെയ്യാം. അടിപൊളിയാക്കി നമ്മൾ തരും കേട്ടോ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നന്ദനയോട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ ഞങ്ങളുടെ റിവ്യൂ എടുത്ത് നോക്കിയാലും മതി കേട്ടോ. ഓക്കെ,
ബൈ. ഈ ഒരു ഗോഡൗണിലേക്ക് പോണം കേട്ടോ.
ഇത് വേണ്ടേ?
ഗോഡൗൺ കാണിച്ചു തരുമോ?
ഇത് വെച്ചോട്ടോ.
ഇത് വെച്ചോട്ടോ.
ഓക്കെ, വീഡിയോ എടുത്ത് കഴിഞ്ഞില്ലേ? ശരി, അപ്പോൾ.
വീഡിയോ എടുത്ത് കഴിഞ്ഞില്ലേ? നമ്മളിവിടെ ഗോഡൗണിൽ പോകണം കേട്ടോ. ഗോഡൗണിൽ എന്നെ കൊണ്ടുപോകണം, തട്ടിക്കൊണ്ടുപോകുന്നത് ആരാണ്? ആരാ പേര് പറ? ശ്രീജിത്ത് ചേട്ടൻ അല്ലേ?
ശ്രീതല്ല, മണികണ്ഠൻ.
അയ്യോ, അപ്പൊ ശ്രീജിത്ത് ആരാ?
ശ്രീത്ത് ഓൺലൈൻ.
ആണല്ലേ? സോറി, മണികണ്ഠൻ ചേട്ടൻ. മണികണ്ഠൻ ചേട്ടൻ ഹായ് സൊല്ലുക.
ഹായ്.
അയ്യോ, അതാണ് ഇവിടെ ഗോഡൗണിൽ പോട്ടെ. എന്താണ് ഈ ജീപ്പാണോ സ്റ്റെക്കായി കിടക്കണമെന്ന് പറഞ്ഞേ?
അതെ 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 അതെ.
ജീപ്പ് എന്തത് ഉന്തി നിൽക്കാൻ പറ അവരോട്.
അത് ഞാൻ പറയാം, സൈഡിലോട്ട് പോവാ.
ഞാൻ പറയണോ? സെലിബ്രിറ്റി ആയി നന്ദന പറയണോ?
ഏയ്, സൈഡിലോട്ട് പോ.
പോവില്ല.
പോ, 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 പോ.
ഇവിടെ ഒരു ജീപ്പ് സ്റ്റെക്കായി കിടക്കുക ഗൈസ്. ഇതൊക്കെ കണ്ടോ?
ഓ, ഇത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ?
ഇതൊക്കെ കണ്ടോ? കണ്ടോ?
എന്താ പ്രശ്നം ഇവരുടെ?
സ്റ്റെക്ക്. വണ്ടി നീങ്ങുന്നില്ല, അതാണ് പ്രശ്നം. ചിരിച്ചെടുത്ത് ചിരിച്ചെടുത്ത് പോന്നോട്ടേന്ന്. ഓക്കെ ചേട്ടാ, thank you. പാത്താലും രാജുചേട്ടൻ, ഇതെന്താ അവസ്ഥ? ഇവിടെ ഇവിടെ അവിടെ കട മൊത്തം രാജുചേട്ടൻ.
വേണ്ടേ ഗോഡെന്ന് അറിയാൻ വേണ്ടി ഒരു
അരവിന്ദ് ആണല്ലേ? ഇതാണ് നമ്മുടെ ഗോഡൗൺ ട്ടോ. ഇത് നിങ്ങളുടെ സ്വന്തം തന്നെയല്ലേ?
സ്വന്തം
ആവാലോ, വേണല്ലോ.
വേണല്ലോ.
അതെ, ഗോഡൗണിലൊക്കെ ചേച്ചിമാരെ കഷ്ടപ്പെട്ട് പണിയെടുത്തോണ്ടിരിക്കാണ് കേട്ടോ. ഇവിടെ ഒരാൾ നോക്കി നിൽക്കുന്നു. എന്ത് ഇവിടുന്നാണോ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോ കൊടുത്തേക്കാ?
അതെ, ഇവിടെ നമ്മൾ ഡാമേജ് ആക്കി സ്റ്റിക്കർ റേറ്റ് അടിച്ചെടുക്കുക, അങ്ങോട്ട് കൊടുക്കും.
ഡാമേജ് ആയതപ്പം എന്താ ചെയ്യുക നിങ്ങൾ ഇനി? എന്നിട്ട്
നമ്മൾക്ക് എന്ത് ചെയ്യും?
വേറെ വഴിയൊന്നുമില്ലല്ലോ അല്ലേ? അങ്ങനെ
പാവും ചിലപ്പോൾ അതിനെ റേറ്റിക്ക് നമ്മുടെ സ്റ്റാഫ്
ആ ശരിയാ. അല്ല, സ്റ്റാഫുകൾ കൊടുക്കണമെന്നല്ലേ പകുതി റേറ്റിന്, കുഴപ്പമില്ല.
ചോദിക്കുന്ന ആൾക്കാർ, ചോദിച്ചു തരുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ മാറ്റി വയ്ക്കും. മാറ്റി വെച്ചാൽ ഒരു ഇപ്പോൾ
സത്യത്തിൽ നിറച്ച് ഗോഡൗണിലുണ്ട് മൊത്തം കളക്ഷൻ തോന്നുന്നുണ്ട്. ഞാൻ അവിടെ കാണാത്ത കുറെ സാധനങ്ങളൊക്കെ ഇവിടെ കണ്ടു തോന്നുന്നു. കണ്ടോ, നിറച്ച് സാരീസും. അമ്മേനെ കൊണ്ടുവന്നിണ്ടല്ലോ ഈ കട മൊത്തം എൻ്റെ അമ്മ എടുത്തിട്ട് പോകുന്ന ഡൗട്ട് എനിക്ക്. അത്രയും സാരി പ്രാന്ത് എൻ്റെ അമ്മയ്ക്ക്. നല്ല നല്ല കളേഴ്സ് ഉണ്ട്, വയലറ്റൊക്കെ. നിങ്ങൾക്കിപ്പോൾ ധാവണീസ് ആയാലും അതെ സാരീസ് ആയാലും നിറച്ചുണ്ട്. നിങ്ങൾക്കിപ്പോൾ വെഡിങ്ങിന് എടുക്കാൻ വേണ്ടിയാണെങ്കിലും ഓടി വന്നോ, അത്രയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല ഗ്രീൻ നമുക്ക്, ഗ്രീനിലൊരു മുന്തിരി കളർ ബോർഡറൊക്കെ വരുന്ന പോലത്തെ സംഭവം. എന്തായാലും ഇവിടുന്ന് ഞാൻ പോവാണ്. ഗോഡൗൺ കണ്ട് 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 ഞാനിവിടെ നിൽക്കും. ചിലപ്പോൾ ഇനി ഫുള്ള് നോക്കി നോക്കി നിൽക്കും. എന്താല്ലേ നല്ല രസമുണ്ട് കാണാൻ. ഈ സാരിയൊക്കെ നോക്കി, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇട്ടേണതാണോ? ഇങ്ങനെയൊക്കെ ഒതുക്കി ഒതുക്കി വെക്കില്ലേ?
അത് കസ്റ്റമർ വന്ന് വെച്ചിട്ടതാ. അവിടെയും കസ്റ്റമർ വരും.
ഇവിടേക്ക് വരുവോ? എന്താ കഥ?
അവിടെ കണ്ടിഷ്ടപ്പെട്ടില്ലെങ്കിൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അല്ല, തിരക്ക് കൂടി കഴിഞ്ഞാൽ കുറച്ച് രണ്ട് മൂന്ന് പേര് പിന്നെ വിളിച്ചു കൊണ്ടുവരും.
ഓ ഇങ്ങോട്ട് വരും അല്ലേ? അപ്പൊ തിരക്ക് കൂടിയാണ് ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞ തിരക്കായാലും അവിടെ കുറേ സ്റ്റാഫുകളുണ്ട്. നമുക്കിങ്ങനെ എടുത്തു തരാനുള്ള ഇഷ്ടംപോലെ സ്റ്റാഫുകളുണ്ടല്ലോ അവിടെ. പിന്നെ ഇതും എല്ലാവരും മാനേജ് ചെയ്യാൻ അവിടെ രാജേട്ടൻ നല്ല നല്ല രാജേട്ടൻ അതെ അരവിന്ദേട്ടൻ അതെ മാനേജ് ചെയ്യാൻ ആൾക്കാർ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. ആണെങ്കിൽ എൻ്റെ ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ പറയുന്നു, പറഞ്ഞോ പറഞ്ഞു. അപ്പൊ നമ്മളിവിടുന്ന് പോവാണ്. അപ്പൊ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ പോട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
നമുക്ക് അവസാനം വരില്ല.
ആ സാധനം എനിക്കും പെട്ടെന്ന് വന്നിരുന്നില്ലേ, പിന്നെ വന്നിറങ്ങിയേ
അത് നമ്മൾ പിന്നെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ശീലായിക്കോളും.
ശീലായി. എന്റെ ഈ വന്ന ചേട്ടൻ പറയും, നീ ഒന്ന് ശരിക്കും പറയുമെന്ന്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബാക്കി ചേച്ചി പറയും.
ആ ആ ആ ബൈ ഗൈസ്. എന്നോട് രാജേട്ടൻ പറഞ്ഞു, രാജേട്ടൻ പറഞ്ഞേ വ്ലോഗ് എടുക്കാന്ന് പറഞ്ഞപ്പോഴേ ഓടുന്നു ഓടുന്നുണ്ട്.
ആളെ മാത്രം എടുത്താൽ മതി.
നാഗരാജ് ചേട്ടന്റെ ഡാൻസ് ഉണ്ട് ഇനി കുറച്ച് നേരം രാജേട്ടൻ്റെ കൂടി ഡാൻസ് ഉണ്ടാവും കൂടെ.
അതാണ് ഞാൻ പറഞ്ഞത്.
നമുക്ക് നാഗരാജേട്ടാ പാട്ടിട്ട് പോരട്ടെ അങ്ങോട്ട്.
ഏ, ഏത് പാട്ട് ഏത് പാട്ട് നോക്കട്ടെ.
നല്ല ഉഷാറുള്ള പാട്ടാ.
പാട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ ചെയ്യാ, ഡാൻസ് മാസ്റ്റർ വിക്രമാണ് രാജേട്ടൻ പറഞ്ഞത്.
ഇടുന്നില്ലേ?
നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് സ്റ്റെപ്പൊക്കെ.
മാറി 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 ആര് സെഞ്ചുറി സെഞ്ചുറി.
ആ
ഹേയ്,
സെഞ്ചുറി വീഡിയോ എടുക്കണ്ട, ഓണാക്കിണ്ട രാജേട്ടൻ. ആ
പൊക്കാനൊന്നും പറ്റില്ല കേട്ടോ.
ഏയ് പൊക്കാൻ പറ്റില്ല തന്നെ.
ഇങ്ങനെ അല്ല, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചിടുന്ന സംഭവമൊന്നുമില്ല.
കളിക്ക് നോക്കട്ടെ.
ഏയ്,
ഡാൻസറാട്ടാ എന്തമ്മേ. എം I dear മച്ചാ, നിങ്ങൾ കണ്ട് കണ്ട് ശീലായിട്ടോ അല്ലേ? രാജേട്ടൻ നിങ്ങൾ ഡാൻസറാണല്ലേ ഇത്? കലാമണ്ഡലത്തിലാണോ പഠിച്ചിറങ്ങിയാണേ? ചേച്ചി വേറെ സ്റ്റെപ്പ് നോക്കണോ? ചേച്ചി വീട്ടിൽ പോയിട്ട് പഠിക്കാനാന്ന്.
മോശം വരെ നോക്കണേ, നോക്ക്.
പൂജ ഡാൻസ് നോക്കണോ?
അത് നോക്കട്ടെ.
നോക്കട്ടെ ഗൈസ്, അടിപൊളി. രാജയുടെ സ്റ്റെപ്പ് നോക്കി പഠിക്കണോ?
വയറേ അതല്ലേ കലക്ക
സെറ്റ്, അടിപൊളി, അടി.
ഞാൻ സ്റ്റെപ്പ് ഒഴിക്കുന്ന ഉഷാറിലല്ല.
ആ
ഓൾറെഡി കടയ്ക്ക് നമ്മൾ നാല് ദിവസമായിട്ട് ലീവിലാണ്, ലീവിലായിരുന്നു.
സുഖമില്ല.
എങ്ങനെയാ ടൂർ പോയിക്കായിരുന്നു?
അപ്പൊ ഒന്ന്
എവിടെയിരുന്നു?
രണ്ട് ദിവസം ടൂർ പോയതാണ്.
സ്പെഷ്യൽ ഗസ്റ്റിന് വേണ്ടി വന്നാണ്.
ടൂർ പോയിക്കായിരുന്നു കേട്ടോ. അതാ കരയുണ്ട് ഒരാള്.
ഏയ് ബേബി,
ആ ബേബി. അപ്പൊ ഗൈസ് നമ്മൾ പോവാണേ.
come on baby, come on.
പോവാന്നറിയോ? ചാനൽ ഇഷ്ടപ്പെട്ടാൽ
ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാ.
ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
യെസ്,
അത് പറഞ്ഞില്ല ആള്.
അത് പറഞ്ഞില്ലേ? പറയൂ.
എന്താ പറഞ്ഞേ?
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ,
ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യാ.
സബ് ചെയ്യുക.
ആ ബൈ.
ഓക്കെ, ബൈ.
നിങ്ങൾ പറ.
സബ്സ്ക്രൈബ് ചെയ്യാ.
ആ നല്ല
അല്ല പിന്നെ ഇത് ആര് എന്തൊട്ടെന്ന് വിചാരിച്ചിരുന്നത്?
എന്തിട്ടെന്നൊക്കെ തൃശ്ശൂർക്കാരെ ഭാഷ വരുന്നുട്ടോ.
അത് തൃശ്ശൂർ പോയാലും വരും, കണ്ണൂർ പോയാലും വരും, പിന്നെ എവിടെ പോയാലും എന്ത് സെറ്റല്ലേ നമ്മള്.
ഉം നല്ല സെറ്റ്.